മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനാണെങ്കിൽ മഞ്ജുവിനെ ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വന്ന് അപമാനിക്കുന്നുണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച്. അങ്ങനെ മാനേജറാണെങ്കിൽ മേഘൻ്റെ മുന്നിൽ വെച്ച് തന്നെ മഞ്ജുവിനെ അപമാനിച്ച് ഇവിടെ നിന്നും ഇപ്പം തന്നെ ഇറങ്ങിപ്പോണം, എത്ര കാശാണ് നിനക്ക് തരാനുള്ളതെന്നെങ്കിൽ മേടിച്ചുകൊണ്ട് ഇവിടെ ഇവിടെ നിന്ന് ഇപ്പം തന്നെ ഇറങ്ങിപ്പോണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷേ മഞ്ജു ആണെങ്കിൽ തൻ്റെ നിരപരാധിത്വം മുഴുവൻ ആ മാനേജറിൻ്റെ മുന്നിൽ പറയുന്നുണ്ടെങ്കിലും മാനേജർ ഒന്നിനും വഴങ്ങുന്നില്ല. അങ്ങനെ മാനേജർ മേഘനോടായിട്ട് പറയുന്നുണ്ട്, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവളെ ഞാൻ ഇപ്പം തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടോളാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ മേഘൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, ഈ മേഘനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലൊരു കരടായി തന്നെ അങ്ങോളം ഉണ്ടാകും, എന്നെ ഒരു കാലത്തും നല്ല രീതിയിൽ ജീവിക്കാൻ ഇയാൾ അനുവദിക്കില്ല, എന്നെ സാഗരേട്ടനെയും എന്നെല്ലാം മഞ്ജു പറഞ്ഞുകൊണ്ട് മഞ്ജു ആണെങ്കിൽ വളരെ സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ മഞ്ജുവിൻ്റെ കൂട്ടുകാരിയാണെങ്കിൽ മഞ്ജുവിനോട് പറയുന്നുണ്ട്, നീ പേടിക്കാതിരിക്കും മഞ്ജു, നിനക്ക് എവിടെയെങ്കിലും നല്ല ജോലി കിട്ടും. ഈ മാനേജറോട് തന്നെ പറഞ്ഞാൽ ഇയാൾക്ക് ഒരുപാട് ടെക്സ്റ്റൈൽസുമായിട്ട് ബന്ധമുണ്ടല്ലോ, അത് അതുകൊണ്ട് ഇവിടെയല്ല വേറെ എവിടെയെങ്കിലും നിനക്ക് നല്ലൊരു ജോലി മേടിച്ചു തരും, അതുകൊണ്ട് നീ മാനേജറെ പോയിട്ട് ഒന്നുകൂടെ കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട് മഞ്ജുവിനെ. അങ്ങനെ കൂട്ടുകാരി പറഞ്ഞത് കേട്ട് മഞ്ജു ആണെങ്കിൽ മാനേജറുടെ റൂമിൽ ചെല്ലുന്നുണ്ട്. എന്നിട്ട് മാനേജറോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെയാണ് ഇയാൾ ചതിച്ചത്, ഞാൻ ഇയാളുടെ ജീവിതത്തിൽ ചെന്ന സമയത്ത് ഇയാളാണ് എന്നെ ചതിച്ചത്, അതുകൊണ്ട് എനിക്കിതിനകത്ത് യാതൊരുവിധ പങ്കുമില്ല, എന്നോട് ക്ഷമിച്ച് എന്നെ ഇവിടെ നിർത്തണമെന്നെല്ലാം പറയുന്നുണ്ട് മാനേജറോട്. ഇത് കേൾക്കുന്ന മാനേജറാണെങ്കിൽ, നിന്നെ ഇവിടെ നിർത്താൻ ഇനി എനിക്ക് പറ്റില്ല, മേഘൻ സാറിനെ ഒരിക്കലും വെറുപ്പിക്കാൻ എനിക്ക് പറ്റില്ല, കാരണം മേഘൻ സാറ് എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് സാറിനെ മറന്നുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ അയാളുടെ കാല് പിടിക്കുന്ന പോലെ പറയുന്നുണ്ട്, എനിക്കിതല്ലാതെ വേറൊരു ജോലി ചെയ്യാൻ അറിയില്ല, അതുകൊണ്ട് എന്നെ ഇവിടെ തന്നെ നിർത്തണമെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മാനേജറാണെങ്കിൽ മഞ്ജുവിനോട് ജോലി തരാമെന്ന് സമ്മതിക്കുന്നുണ്ട്. അത് ഇവിടെയല്ല വേറൊരു സ്ഥലത്ത് ഞാൻ ഏർപ്പാടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് മഞ്ജു ആണെങ്കിൽ സന്തോഷം കൊണ്ട് കൈകൂപ്പി മാനേജറോട് നന്ദി പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പോകാനൊരുങ്ങുന്ന മഞ്ജുവിൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട് മാനേജർ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ഉപകാരം അങ്ങോട്ട് ചെയ്യുമ്പോൾ തിരിച്ചും ഇങ്ങോട്ടും ഒരു ഉപകാരം വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് മാനേജറിൻ്റെ അടുത്തോട്ട് അടുപ്പിക്കുന്നുണ്ട് മഞ്ജുവിനെ. പക്ഷേ മഞ്ജു ആണെങ്കിൽ ആകെ നിസ്സഹായ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ മാനേജർ പറയുന്നുണ്ട്, മഞ്ജുവിനെ പോലെ ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ എങ്ങനെയാണ് എനിക്ക് കൈവിട്ട് കളയാൻ കഴിയുന്നത്, അതുകൊണ്ട് മഞ്ജു എൻ്റെ സ്വന്തം ആളല്ലേ എന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട് ഇയാളുടെ ഉദ്ദേശം വേറെയാണെന്ന്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ഇയാളുടെ മുഖത്തിനിട്ട് നല്ല ഒരെണ്ണം കൊടുത്ത് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. തൻ്റെ ജോലിയും വേണ്ട, തൻ്റെ അടുത്ത് ഞാൻ നിൽക്കുന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോരുന്നു. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി തന്നെ വീട്ടിലെത്തുമ്പോഴേക്കും അവിടെ സാഗർ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോഴേക്കും സാഗരേട്ടൻ എന്താ ഇന്ന് നേരത്തെ വന്നതെന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം നടന്നതെല്ലാം പറയുന്നുണ്ട് സാഗർ. ഇത് കേൾക്കുന്ന മഞ്ജുവിനാണെങ്കിൽ വളരെ സങ്കടമാകുന്നുണ്ട്. അങ്ങനെ മഞ്ജുവും സാഗറിനോട് ടെക്സ്റ്റൈൽ ഷോപ്പിൽ മേഘൻ വന്ന് തന്നെ അപമാനിച്ച കാര്യവും മാനേജറാണെങ്കിൽ തൻ്റെ കയ്യിൽ കയറി പിടിച്ച് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ച കാര്യങ്ങളെല്ലാം മഞ്ജു ആണെങ്കിൽ സാഗറിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് രക്തം തിളയ്ക്കുന്ന സാഗറാണെങ്കിൽ അങ്ങനെ വിട്ടാൽ പറ്റില്ല, അവനെ ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പോകാനൊരുങ്ങുന്ന സാഗറിനെ തടഞ്ഞുകൊണ്ട് മഞ്ജു പറയുന്നുണ്ട്, ഒന്നും ചെയ്യേണ്ട സാഗറേട്ടാ, സാഗറേട്ടനെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അത്രയ്ക്ക് അധികാരവും എല്ലാം ഉള്ള ഉള്ളവനാണ് ആ മേഘൻ. അതുകൊണ്ട് സാഗറേട്ടൻ ഒരിക്കലും ഇനി അതുപോലത്തെ പ്രശ്നങ്ങളൊന്നും പോയി ചാടണ്ട. എന്തുകൊണ്ടാണെങ്കിലും സാഗറേട്ടൻ ഇങ്ങനെ ഒരു കേസിൽപ്പെട്ടിരിക്കുന്നത് കൊണ്ട് സാഗറേട്ടൻ ഇനി ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്കൊന്നും പോയി കയറണ്ട എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ വരാം സാഗറേട്ട എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അവിടെ നിന്നും കണ്ണൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ്റെ അടുത്ത് ചെന്നിട്ട് മഞ്ജു പറയുന്നുണ്ട്, സാഗറേട്ടൻ വന്ന എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. അതുകൊണ്ട് സാഗറേട്ടൻ്റെ നിരപരാധിത്വം നിങ്ങൾക്കൊന്നും ഒരിക്കലും മനസ്സിലാകില്ല. ഞാൻ എത്ര പ്രാവശ്യം സാഗറേട്ടൻ്റെ നിരപരാധിത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടും ആരും ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ലല്ലോ എന്ന് പറഞ്ഞ് കണ്ണൻ്റെ മുന്നിൽ പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഇന്ന് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വന്ന് എന്നെ മേഘനാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കുകയും ആ മാനേജറാണെങ്കിൽ എന്നെ കടന്നു പിടിക്കാൻ ശ്രമിക്കുകയെല്ലാം ചെയ്തു. ഞാൻ അവിടുത്തെ ജോലിയും ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഞാൻ ഇറങ്ങിപ്പോരുകയാണ് ചെയ്തതെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും കണ്ണനാണെങ്കിൽ പെട്ടെന്ന് ഷോക്കാകുന്നുണ്ട്. സാഗറേട്ടൻ്റെ മേലിലുള്ള കേസിനാണെങ്കിൽ തെളിവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതിനാൽ സാഗറേട്ടനെ ഇനി ജയിലിലോട്ട് തന്നെ കൊണ്ടുപോകുമായിരിക്കും. അതുകൊണ്ട് ഇനി എൻ്റെ മുന്നിലൊരു ജീവിതമില്ല. എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നതിൽ നല്ലത് ഒരു മരണമാണെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു വീണ്ടും വീണ്ടും കരയുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ ഒരിക്കലും അങ്ങനെ പറയരുത്, നിനക്ക് കണ്ണേട്ടനും ഞാനും എല്ലാം ഉണ്ട്. നീ എന്താണെങ്കിലും ഞങ്ങളുടെ അടുത്തോട്ട് വന്നു നിന്നെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കൊള്ളാമെന്നെല്ലാം പറയുന്നുണ്ട്. കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയവളെ ഇനി ഒരിക്കലും കുടുംബത്തിലോട്ട് തിരിച്ചു വിളിക്കേണ്ട കണ്ണേട്ട എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സങ്കടത്തോടു കൂടി തന്നെ കണ്ണൻ്റെ മുന്നിൽ നിന്ന് മഞ്ജു പോവുകയാണ്. ഇത് കണ്ട് വളരെ വിഷമത്തോടു കൂടി നിൽക്കുന്ന കണ്ണനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.